ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ഇല്ലായ്മയിൽ നിന്നും പോരാടി ഫുട്ബോൾ കളിയിൽ ആദ്യ ഗോൾ നേടി സമൂഹ മാധ്യമങ്ങളിൽ സ്ഥാനം പിടിച്ച സന്തോഷത്തിലാണ് ചെറുതുരുത്തി പുതുശ്ശേരി സ്വദേശി മുഹമ്മദ് അസ്ഹർ. ഇല്ലായ്മയിൽ നിന്നും പോരാടി ഫുട്ബോൾ കളിയിൽ ആദ്യ ഗോൾ നേടി സമൂഹ മാധ്യമങ്ങളിൽ സ്ഥാനം പിടിച്ച സന്തോഷത്തിലാണ് ചെറുതുരുത്തി പുതുശ്ശേരി സ്വദേശിയായ മുഹമ്മദ് അസ്ഹറും കുടുംബവും നാട്ടുകാരും. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് നടന്ന ഫുട്ബോൾ കളിയിൽ തിരുവനന്തപുരം കൊമ്പൻസും കോഴിക്കോട് എഫ്സിയും തമ്മിലുള്ള കളിയിൽ തിരുവനന്തപുരം ടീമിൽ കളിച്ചിരുന്ന ചെറുതുരുത്തി സ്വദേശിയായ അസർ 22 മിനിറ്റിലടിച്ച ആദ്യ ഗോളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഗോളടിക്കുന്ന വീഡിയോ ആരോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതായിരുന്നു. ഈ കളിയിൽ രണ്ട് ടീമും ഓരോ ഗോളടിച്ച് സമനിലയിൽ അവസാനിച്ചു. ഇനിയും അടുത്ത കളി നടക്കുന്നുണ്ട്. ചെറുതുരുത്തി പുതുശ്ശേരി നടുവിൽ വീട്ടിൽ സലീമിന്റെയും സെറീനയുടെയും രണ്ടാമത്തെ മകനായ അസ്ഹർ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു പഠനത്തോടൊപ്പം ഫുട്ബോൾ കളിയും കൊണ്ടുപോയിരുന്നത്. ചെറുതുരുത്തി സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുന്നിടയിലാണ് മുത്തൂറ്റ് ടീമിന്റെ കോച്ച് കളി കാണുകയും അവരുടെ ടീമിൽ കളിക്കാരനായി ഉൾപ്പെടുത്തിയതും. കൊടകരയിലുള്ള കോളേജിൽ ഡിഗ്രി പഠിക്കുകയാണ് അസ്ഹർ.
എൻ്റെ പേര് അഷർ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി പുതുശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ചെറുപ്പം തൊട്ടേ കളിച്ചായിരുന്നു. ഞാനിങ്ങനെ അക്കാദമി പോയിരുന്നു. നമ്മളെ നാട്ടിലത്തെ ഒരു അക്കാദമി ഉണ്ട്, നിഫ കേരള എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്ന് എന്നെ സാറ് പിന്നെ മുത്തൂറ്റിലേക്ക് വിട്ടു. പിന്നെ മുത്തൂറ്റിൽ നിന്നാണ് ഞാൻ കൊമ്പൻസ് ടീമിലേക്ക് എത്തിയത്. ഫസ്റ്റ് മാച്ച് കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റി ഫസ്റ്റ് മാച്ചിൽ. വളരെ സന്തോഷം. ഇനിയും മാച്ചസ് ഉണ്ട്. നന്നായി കളിക്കാൻ പറ്റട്ടെ, സ്കോർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
CCV news, Chelakkara.